ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട് എന്താ അവകാശം നിങ്ങൾക്ക്? How are you empowered for that? ഒരാൾ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു. ഞാൻ ഒരു പിന്നെ വരുത്തനൊന്നുമല്ല. ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് അറുപത് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. എന്നെ സംസാരിക്കാൻ സമ്മതിക്കാൻ ഉച്ചത്തിൽ വിളിക്കാം. ആരാണ്? Who is she?
ഒരാൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ അതിനിടയിൽ കയറി സംസാരിക്കാൻ ആരാണ് ഇവർക്ക് അവകാശം നൽകിയത് എന്നാണ് ഇയാൾക്കറിയേണ്ടത്. അറുപത് വർഷത്തിൽ കൂടുതലായി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു എന്നതുകൊണ്ട് ഇയാൾ പറഞ്ഞതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങണം എന്നാണോ?
ആരോ ഒരു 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 സ്ത്രീയെ അവർക്ക് പബ്ലിസിറ്റി കിട്ടി, പത്രത്തിലെല്ലാം പടമുണ്ട്.
അല്ല, അവർ അല്ല, എന്നാലും നമുക്ക് അറിയാവുന്ന ഒരാളാണ്.
I don't know her, I don't know her. അറിയാം, നിങ്ങൾക്ക് അറിയാമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. She's an unknown entity. അവർക്ക് she has no business.
അല്ല, നോൺ ആയവർക്ക് മാത്രമേ
ഈ എന്തിനാ ഫിലിം ക്ലബ് ഇൻക്ലേവ് വരാൻ അവർക്ക് യാതൊരു അവകാശമില്ല.
അല്ല,
ഏത് പൊസിഷനിലാണ്?
ചോദിക്കുന്നത് കേട്ടില്ലേ, ആരാണ് സ്ത്രീ, അവർക്ക് പബ്ലിസിറ്റി കിട്ടി, അവരാരാണെന്ന് ഇയാൾക്ക് അറിയത്തില്ല. എങ്കിൽ മിസ്റ്റർ അടൂർ ഗോപാലകൃഷ്ണൻ, താങ്കളുടെ മേഖലയിൽ നടക്കുന്ന മറ്റ് കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. സ്വന്തം കാര്യം മാത്രമായിരിക്കും ശ്രദ്ധിക്കുന്നത്.
വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും കയറി വർത്താനം പറയാനുള്ള സ്ഥലമാണ് എൻക്ലേവ്. അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ എന്താ അവകാശം എന്താ അവകാശം അത്?
ഇതിൽ
അയ്യോ, അങ്ങ് ഏത് രാജ്യത്തെ രാജാവാണ്? അങ്ങ് സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം പഞ്ചപുച്ഛമടങ്ങി നിൽക്കണമായിരിക്കും. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി അടൂർ ഗോപാലകൃഷ്ണൻ സാറേ. താങ്കളെ ചോദ്യം ചെയ്യാൻ അവർക്ക് ആരാണ് അവകാശം കൊടുത്തത് എന്നല്ലേ? എങ്കിൽ അതിലെ ആദ്യത്തെ പ്രതി മഹാനായ അയ്യങ്കാളിയാണ്
ഏത് മഹാൻ? എനിക്കറിയില്ല ഒരു മഹാനെ. ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും.
എന്നൊക്കെ വേണമെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറയും. അടുത്തത് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകന് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സിനിമ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടെന്ന് എഴുതി വച്ച ബി ആർ അംബേദ്കറാണ് അവർക്കും ആ അവകാശം നൽകുന്നത്. അടൂരെന്ന് കേട്ടാൽ പേടിച്ച് പഞ്ചപുച്ഛമടക്കിയിരുന്ന ആളുകൾ ഉണ്ടായിരുന്നിരിക്കാം, അതൊക്കെ കഴിഞ്ഞുപോയി. പിന്നെ താങ്കൾ ചോദിച്ചു ആരാണ് ആ സ്ത്രീ എന്ന്. കേരളത്തിൽ അറിയപ്പെടുന്നൊരു ഗായികയാണ്, കേരള സംഗീത നാടക അക്കാദമിയുടെ ഉപാധ്യക്ഷയാണ്.
ഇതിൽ ഇതിലുണ്ടായി.
അവരങ്ങനെ അങ്ങനെ ഇറ്റ്സ് ഒരു ചന്തയൊന്നുമല്ല. It's a very important session. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവരുടെ പിന്നെ പ്രശ്നങ്ങൾ സംസാരിക്കുന്ന ഒരു ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു സ്ത്രീ എണീറ്റ് നിന്ന് വർത്താനം പറയാം, വർത്താനം വളരെ മോശപ്പെട്ട രീതിയിൽ.
ആ സ്ത്രീ അയാളെ ചോദ്യം ചെയ്തപ്പോൾ അയാൾക്ക് ഓർമ്മ വന്നത് ചന്തയാണ്. ചന്തയിലെ പെണ്ണുങ്ങളെപ്പോലെ സംസാരിച്ചു എന്ന് തന്നെയാണ് ആ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നത്. ചന്തയിലെ പെണ്ണുങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്ന വാക്കുകൾ തന്നെയാണത്. ആ സ്ത്രീയുടെ പേരാണ് പുഷ്പവതി. ഇനി മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല, ഇവിടത്തെ ചില ഫ്യൂഡൽ മാടമ്പിമാരെ ചോദ്യം ചെയ്ത ധീരയായ സ്ത്രീ എന്നുകൂടി അവരറിയപ്പെടും. മിസ്റ്റർ അടൂർ ഗോപാലകൃഷ്ണൻ, താങ്കൾ രാജാവല്ല, ഇവിടെ രാജഭരണവുമല്ല. അങ്ങനെ ഒരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ അത് വെറുതെയാണ്.